Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥന്റെ ഏകാദശിക്ക് പതിനായിരങ്ങൾ വില്വാമലയിൽ. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥന്റെ ഏകാദശിക്ക് വ്രതവും വഴിപാടുകളുമായി നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള പതിനായിരങ്ങൾ വില്വാദ്രിനാഥന്റെ തിരുസന്നിധിയിൽ. അഷ്ടമി മുതൽ ദശമി വരെയുള്ള 3 ദിവസങ്ങളിൽ വാദ്യമേളങ്ങളും കാഴ്ചശീവേലിയുമടക്കം ഉത്സവ കാഴ്ചകളായി. തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നും എത്തുന്ന കുമ്പാര സേവകളും കിഴക്കേ നടയിൽ സന്താന സൗഖ്യം കാംക്ഷിച്ചു നടക്കുന്ന ഗവാളപൂജയും ക്ഷേത്രസന്നിധി രാമമന്ത്രം മുഖരിതമായി മാറി. ക്ഷേത്രത്തിൽ കാലത്ത് 5 മണിക്ക് നിർമാല്യ ദർശനം, നങ്ങ്യാർകൂത്ത് 7-ന് പഞ്ചരത്നാഷ്ടപതി, 10-ന് ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം, 12-ന് ഭജൻസ്, 1 മണിക്ക് രാമായണം നൃത്താവിഷ്കാരം, 1:30-ന് നൃത്തനൃത്യങ്ങൾ, 2-ന് പാഠകം, 3 മണിക്ക് ഭക്തിഗാനസുധ, 4 മണിക്ക് നൃത്തങ്ങൾ, വൈകിട്ട് 5-ന് നൃത്തസന്ധ്യ, 6:30-ന് ഭക്തിഗാന തരംഗിണി. ക്ഷേത്രം പടിഞ്ഞാറേ നടയിൽ 9-ന് ഇരട്ടത്തായമ്പക, 11-ന് ഇരട്ടത്തായമ്പക, 1 മണിക്ക് മദ്ദളകേളി, തുടർന്ന് ശീവേലി, എഴുന്നള്ളിപ്പ്, മേളം, പഞ്ചവാദ്യം, നാദസ്വരം, വിളക്കാചാരം. 25-ന് കാലത്ത് 10-ന് ദ്വാദശി യൂട്ടോടുകൂടി 2025-ലെ ഏകാദശി മഹോത്സവത്തിന് പരിസമാപ്തിയായി. News desk CCV.